എന്താ ഇതിന്റെ പേരെന്ന് അറിയാൻ പാടില്ല കേട്ടോ. ഇത് എന്തോ ഒരു പേരുണ്ട് ഇതിന്. ആ ഫാം ഫെസ്റ്റിന്റെ സമയത്ത് ഇവിടെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു.
ഇത് പശുവിന് കൊടുക്കണ പുല്ല്.
പിന്നെ ഒന്ന് പോയി ഒന്ന് പശുവിന് കൊടുക്കണ പുല്ലൊന്നും അല്ലത് ഗൈസ്, ഇത് പശുവിന് കൊടുക്കണ പുല്ലാന്നാണ് ഇവള് പറയണത്. അറിയില്ല കേട്ടോ എന്താ സംഭവം എന്ന്. പേരറിയാവുന്നവരൊന്ന് കമന്റ് ചെയ്യണേ. പിന്നെ ഇവിടെ ആരെയും കാണുന്നില്ല, അല്ലെങ്കിൽ ഞാൻ ഇവരോട് ചോദിച്ചേനെ ഇതിന്റെ പേരെന്താന്ന്. ഗൈസ്, നമുക്കൊരു ചെറിയൊരു ഹട്ട് കണ്ടിട്ടുണ്ട്. കുറച്ചേരം ഇവിടെ ഇരിക്കുക, റെസ്റ്റ് എടുക്കാം. വെയില് വെയില് ഭയങ്കര വെയിലാ. ഓ, ഇതാകെ പൊളിഞ്ഞോടി. ഇങ്ങനെയൊന്നും അല്ലായിരുന്നു ഇരിക്കാനുള്ള സെറ്റപ്പ് ഉണ്ടായിരുന്നു. നല്ല രസാർന്ന്. പിന്നെ അങ്ങ് നീങ്ങിയും ഒരു ചെറിയൊരു ഹട്ട് ഉണ്ടായിരുന്നു. ആ ഫെസ്റ്റിന്റെ സമയത്ത് ഇവരുണ്ടാക്കിയത് അതൊക്കെ നല്ല രസാർന്ന്. ഇവിടെ ഇരിക്കാൻ നല്ല രസമുണ്ടല്ലേ ഗൈസ്. ഞങ്ങൾ പാടത്തിന്റെ നടുക്കൂടെ നടന്നു പോവാണ്. ഞങ്ങൾ അന്ന് ഫാം ഉണ്ടായ ഫെസ്റ്റ് ഉണ്ടായ സമയത്തെ ഈ വഴിയൊന്നും ഉണ്ടായില്ല. ഇവിടെയൊക്കെ ചെളിയാർന്ന്. ഇപ്പൊ അവര് കോൺക്രീറ്റ് ഒക്കെ ഇട്ട് ഭയങ്കര സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. നല്ല രസമാണ്. ഇപ്പൊ ഞങ്ങളവിടെ നടക്കാൻ വരുമ്പോ ഇവിടെ അവധിക്കൂടെ ഇങ്ങനെ കടന്നിങ്ങോട്ട് വരൂടി വീഡിയോയും ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്.
ഉം ഇതൊക്കെ ഇതിന്റെ ഫാമിന്റെ ഈ
ഇതൊക്കെ ഫാമിന്റെയാണ്. ദേ അവിടെ ഒരു അവിടെ ഒരു ഇതുണ്ട്, ഒരു ഒരു സംഭവം ഉണ്ട്. അവിടം വരെ ഫാമിന്റെയാണ്. ഇതിങ്ങനെ മൂത്ത് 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 വിത്താകും. ഇപ്പൊ നമുക്കറിയില്ല ഇതിനെ പറ്റി. ദേ അങ്ങോട്ടേക്ക് വഴിയണ്ട സെറ്റല്ലേ നോക്കി അവിടെ.
ആഹാ. അതെങ്ങടെ അങ്ങോട്ട് പോണെ?
അങ്ങടെ എങ്ങും പോണതില്ല. ഈ
അത് ആ പള്ളി ആ നീ ഞാൻ കാണിച്ചത് ആ വഴി.
ഇത് ഇത് വെള്ളം പോണതാ, പാടത്തേക്ക് വെള്ളം പോണ കനാലാണത്. പാലക്കാട് കൊല്ലങ്കോടൊക്കെ പോണോന്നുണ്ടെങ്കിൽ നീ ഇങ്ങോട്ട് വന്നാ മതി കേട്ടോ. നീ വിചാരിക്കും ഞാൻ പാലക്കാട് എവിടെയെങ്കിലും പോയേക്ക് എടുക്കണേന്നാണ് നീ വിചാരിക്കുന്നത്. നമുക്കുണ്ടല്ലോ ഇത്രയും വെയിലുണ്ടെങ്കിലും ഉണ്ടല്ലോ എനിക്ക് ഈ വെയിലിന്റെ എഫക്ട് കിട്ടണ്ടോ?
കിട്ടണില്ല.
കിട്ടണില്ല, അത്രയും കാറ്റാണ്. നമുക്ക് നല്ല കാറ്റാണ് ഇവിടെ. വെയിലൊന്നും നമുക്ക് ഏക്കണേ ഇല്ല, അത്രയും കാറ്റാണ്. ഇവക്ക് ഇവിടുന്ന് പോവാനേ തോന്നണെന്നാണ് ഇവള് പറയണത് കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ കുറച്ചേരം കൂടി ഇവിടെ നിന്ന് കുറച്ചേരം ആസ്വദിക്കാം, പാടത്തിന്റെ ഭംഗി ആസ്വദിക്കാം.
ഭംഗിയാ
പാടത്തിന്റെ ഭംഗി ആസ്വദിക്കണേ ഇത് പോണായിരിക്കണം. ചെറിയ ചെറിയ കണ്ടങ്ങളൊന്നും പറ്റൂല. ഇത് പോണ ഒരു പ്രദേശം മൊത്തം ഇത് പോണാണെങ്കിലാണ് നമുക്ക് ആ ഭംഗി ആസ്വദിക്കാൻ പറ്റുള്ളൂ.
ഗൈസ്, അപ്പോൾ സമയം നാലേ മുക്കാലായിട്ടുണ്ട് കേട്ടോ. ഞങ്ങളുടെ വണ്ടി ഇരിക്കുന്നത് ഫാമിൻ്റെ ഫ്രണ്ടിലാണ്. അഞ്ച് മണി വരെ ഫാമുള്ളൂ എന്ന് തോന്നുന്നു. അപ്പോൾ വണ്ടി എടുക്കാൻ പറ്റൂല. അവൾക്കാണെങ്കിൽ ഈ പാടത്തിൻ്റെ സെൻറ്ററിൽ ആ വരമ്പിലൂടെയൊക്കെ പോകണമെന്നാണ് പറയണത് കേട്ടോ. അപ്പം ഞങ്ങളെന്തായാലും വണ്ടിയും കൊണ്ട് അപ്പുറത്ത് വന്നിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വരാമെന്ന് വിചാരിച്ചു. ആ റോട്ടിലൂടെ അവിടെ ഒരു റോഡുണ്ട്. ഞങ്ങളുടെ എൻ്റെ വീട് അവിടെയായിട്ടാണല്ലോ. അപ്പം ഞങ്ങൾ ആ റോട്ടിൽ വന്നിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് കടക്കുന്നതായിരിക്കും നല്ലത്. എടി, നമുക്കപ്പം എന്നാൽ വണ്ടി എടുത്തുകൊണ്ട് വന്നാലോ? അവിടെ കൊണ്ടു നോക്കാം. അല്ലെങ്കിൽ പിന്നെ ഗൈസ്, അപ്പം നമുക്ക് ഈ കറുത്ത പുല്ലിൻ്റെ പേര് കിട്ടിയിട്ടാ, ജപ്പാൻ പുല്ല്.
ജപ്പാൻ. ആ
ആ ചേട്ടന്മാർ ഞങ്ങൾക്ക് രണ്ട് ചേട്ടന്മാർ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞു അവർ ജപ്പാൻ പുല്ലെന്ന് അല്ലേ?
ആ അതന്നെ അതന്നെ.
ജപ്പാൻ പുല്ല് പശുവിന് കൊടുക്കണ പുല്ലല്ല കേട്ടോ. അത് ഇവിടെ വെറുതെ ഓരോന്ന് പറഞ്ഞതാണ്, പശുവിന് കൊടുക്കണ പുല്ലല്ല.